എല്ലാവരും സുഖമായി കിടന്നുറങ്ങിയ ഒരു രാത്രി വെളുത്ത് പകലായ സമയത്ത് mundakai എന്ന് പറയുന്ന ഒരു പ്രദേശമാകെ ചെളിയിലും വെള്ളത്തിലും അമർന്നുപോയ ഒരു വല്ലാത്ത വിറങ്ങലിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടു ഉള്ളതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതിന് കൃത്യമായിട്ട് നമ്മുടെ ദേശം ഒന്നടങ്കം ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ കാഴ്ചവെക്കുന്നതും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. അതിന് എന്തുമാത്രം ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാമോ, സഹായം ചെയ്യാമോ, അതെല്ലാം നമ്മുടെ ഗവൺമെൻറ് കൃത്യമായി ചെയ്തു കൊടുക്കുന്നുമുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മുടെ ഇന്ത്യയിൽ തന്നെ നടന്നിട്ടുള്ള ഈ ഒരു ഇത്തരത്തിലുള്ളൊരു ഉരുൾപൊട്ടൽ അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു പ്രകൃതി ദുരന്തം, അത് ഇത്രയും ആഘാതം സൃഷ്ടിച്ച ഒന്ന്, അല്ലെങ്കിൽ ഇത്രയും ഭീകരമായിട്ടുള്ള ഒന്ന്, അതായതിൻ്റെ പേരിൽ തന്നെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വരെ ചർച്ചയായിട്ടുള്ള കാര്യമാണ്. അപ്പം യു എ ഇ അടക്കമുള്ള രാജ്യങ്ങൾ നമ്മുടെ കൂടെയായിട്ട് നിൽക്കുന്നു, പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട് അഞ്ച് കോടി രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട് ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി. അങ്ങനെ എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത്? ഇത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു I S R ഒയും കുഫോസും ചേർന്നിട്ട്. ആ റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ചൂരൽമലയിലെ വലിയ കുന്നുകൾ അല്ലെങ്കിൽ പാറകൾ പൊട്ടിപ്പിളർന്ന് നിൽക്കുന്നതായിട്ട്. അപ്പോൾ ആലോചിക്കുക, രണ്ടായിരത്തി പതിനെട്ടിലെ അവിടെ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിരുന്നു. പിന്നീട് ഇത്രയും വർഷം ആ പാറകൾ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു. അതിനുശേഷം മാത്രമാണ് ഇത്രയധികം ജനങ്ങളുടെ ജീവൻ കവർന്നുകൊണ്ട് അത് പൊട്ടിപ്പിളർന്ന് വന്നത്. അപ്പോൾ അതിന് താങ്ങാൻ പറ്റുന്ന ശേഷിയിൽ കൃത്യമായിട്ട് അതവിടെ നിന്നു. കുറേ ആൾക്കാർ പറയുന്നത് കേട്ടു, പാറ പൊട്ടിയത് ഉരുൾപൊട്ടലുമായിട്ട് ഈ പറയുന്ന ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് എന്ത് കാര്യമെന്ന്. നമുക്കറിയാവുന്ന കാര്യമാണ്, ഖനനം പോലുള്ള കാര്യങ്ങൾ, പാറ പൊട്ടിക്കൽ പോലുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് അതിന് തൊട്ടടുത്തായിട്ടുള്ള വീടുകളുണ്ടെങ്കിൽ അവിടെ സ്ഥിരമായിട്ട് പ്രക്ഷോഭം നടക്കും. കാരണം അവിടെ നടക്കുന്ന അനിയന്ത്രിതമായിട്ടുള്ള ആ പാറ പൊട്ടിക്കലിന് ഉപയോഗിക്കുന്ന ബാക്കി കാര്യങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ സ്ഫോടന ഫലമായിട്ട് കൃത്യമായി ഇപ്പുറമുള്ള വീടുകളിൽ വിള്ളലുകൾ സംഭവിക്കാറുണ്ട്, വല്ലാത്ത അപാകതകൾ സംഭവിക്കാറുണ്ട്. ഇത് ഏതൊരു കോമൺ സെൻസ് ഉള്ള ആൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. അപ്പം ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിഘടനം സംഭവിക്കുന്ന അല്ലെങ്കിൽ ഇതിനെതിരായി നടക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞാൽ കൃത്യമായി കുന്നിന് അല്ലെങ്കിൽ മലകൾക്ക് മാറ്റം സംഭവിക്കും. ആ മാറ്റങ്ങളാണ് അവിടെ രണ്ടായിരത്തി പതിനെട്ടിലെ കണ്ടുപിടിച്ചത്. എന്നിട്ടും അതിന് വേണ്ടുള്ള ഒരു നടപടിയും സ്വീകരിക്കാതെ ആ റിപ്പോർട്ടും തള്ളിക്കളയാണ് ചെയ്തത്. കുറ്റം പറയല്ല, പക്ഷെ തള്ളേണ്ടവ തള്ളുക, ഉൾക്കൊള്ളേണ്ടവ ഉൾക്കൊള്ളുക തന്നെ ചെയ്യണം. ഇനി പ്രധാനമായും പറയാനുള്ളത് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ച് തന്നെയാണ്. രണ്ടായിരത്തി പത്തിൽ ഇത്തരത്തിലൊരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഒരു വിദഗ്ധ സമിതി എന്തിനു വേണ്ടി കൊടുത്തു എന്ന് കൃത്യമായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇങ്ങനൊരു ഭൂപ്രകൃതി, ഒരു പ്രത്യേക ഭൂപ്രകൃതി ഇന്ത്യക്ക് മാത്രം സ്വന്തമാണെന്ന് വേണമെങ്കിൽ പറയാം. അതിലപ്പുറത്തേക്ക് കേരളത്തിന് സ്വന്തമാണെന്ന് പറയാം. വല്ലാത്ത ജൈവ വൈവിധ്യം കൂടിയ ഒരു പ്രദേശമാണ്. അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉൾക്കൊള്ളുന്ന പശ്ചിമഘട്ടം തന്നെയാണ്. ഇവിടെ മുതൽ കർണാടക വരെ നീണ്ടു കിടക്കുന്ന താപ്തി പ്രദേശം വരെയുള്ള ആ പശ്ചിമഘട്ടം, അതിൻ്റെ നിലനിൽപ്പ് നമുക്കറിയാവുന്നതാണ്. ലോകത്തിലെ തന്നെ ജൈവ വൈവിധ്യ മേഖലകളായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മുപ്പത്തഞ്ചിടങ്ങളിൽ ഒന്നാണ് പശ്ചിമഘട്ടം. അതുമാത്രമല്ല, അതിൽ തന്നെ ഏറ്റവും അത്യപൂർവമായിട്ട് കണ്ടെത്തിയിട്ടുള്ള ജൈവ വൈവിധ്യം നിറഞ്ഞ മേഖലകളിലെ എട്ടെണ്ണത്തിൽ ഒന്നിൽ ഉൾപ്പെടുന്നു നമ്മുടെ പശ്ചിമഘട്ടം. നമ്മുടെ ഈ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് കൃത്യമായി മഴ ലഭിക്കുന്നതിന് കാരണമാകുന്നത് അറബിക്കടലിൽ നിന്ന് പൊങ്ങുന്ന ഇത്തരത്തിലുള്ള നീരാവി പശ്ചിമഘട്ടം തടഞ്ഞു നിർത്തിക്കൊണ്ട് ഏറ്റവും ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് വെള്ളം തരുന്നതിലും വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു ഘടകമാണ് നമ്മുടെ പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. നമ്മുടെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഈ പറയുന്ന അന്തരീക്ഷ മേഖലയിൽ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ ഈ പറയുന്ന ആർദ്രതയായാലും കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനങ്ങളിലായാലും അല്ലെങ്കിൽ വർഷപാതത്തിലായാലും ഒരുപാട് തരത്തിലുള്ള സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു പ്രത്യേക മേഖലയാണ് നമ്മുടെ ഈ പറയുന്ന പശ്ചിമഘട്ടം. അപ്പം ആ പശ്ചിമഘട്ടം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ പശ്ചിമഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഒരു പരിസ്ഥിതി വ്യൂഹത്തിന് എതിരെ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തന്നെ ഗവൺമെൻറ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വനം പരിസ്ഥിതി മന്ത്രാലയം ഒരു വിദഗ്ധ സമിതി ഏൽപ്പിച്ചിരുന്നു. ആ വിദഗ്ധ സമിതിയാണ് ഈ പറയുന്ന ഗാഡ്ഗിലിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നത്. അദ്ദേഹമായിരുന്നു അതിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തിൽ അദ്ദേഹത്തിനെ നിയോഗിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ അദ്ദേഹം അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇടതായാലും വലതായാലും എത്തരത്തിൽ നിന്ന് കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ സപ്പോർട്ട് ചെയ്യാത്ത ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. അവർ സപ്പോർട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, കൃത്യമായിട്ട് ജനങ്ങളിൽ വിഷം കുത്തി നിറയ്ക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മൊത്തവും നമുക്കറിയാവുന്ന കാര്യമാണ്. wayanadu അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ, അല്ലെങ്കിൽ ഈ wayanadu, തൃശ്ശൂർ, ഇടുക്കി ഇങ്ങനെയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ, പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിലെന്ന് പറയുന്നത് കൃഷി അത്യാവശ്യം നല്ല രീതിക്ക് നടക്കുന്ന സ്ഥലമാണ്. ഹൈ റേഞ്ചുകളാണ് wayanadu പോലുള്ള സ്ഥലങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ കൃഷിക്ക് അല്ലെങ്കിൽ കർഷകർക്ക് വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞു വരുത്തുകയും കുറച്ച് നാളത്തേക്ക് കൃത്യമായിട്ട് ഈ ഒരു റിപ്പോർട്ടുകളെ തടഞ്ഞു വെക്കുകയാണ് ചെയ്തത്. കാരണം ഇതിൻ്റെ കാര്യങ്ങൾ എടുത്ത് നോക്കാൻ മനുഷ്യർക്ക് പറ്റരുത്, പറ്റിക്കഴിഞ്ഞാൽ അവരതിനെതിരെ പ്രതികരിക്കും. അതുകൊണ്ട് തന്നെ അത് തടഞ്ഞു വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ കുത്തി നിറയ്ക്കാൻ പറ്റുമോ ഓപ്പോസിറ്റായിട്ട് അതെല്ലാം കുത്തി നിറച്ച് പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുക, ഗവൺമെൻറ്റിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുക. അത്തരത്തിലാണ് ഈ ഒരു റിപ്പോർട്ട് പിന്തള്ളി എന്ന് പറയാൻ പറ്റത്തില്ല. അടുത്തൊരു സമിതി, അതാണ് കസ്തൂരി രംഗൻ. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ ഇത് കൃത്യമായിട്ട് പല കാര്യങ്ങളെയും തിരുത്തി കുറിക്കുകയാണ് ചെയ്തത്. കുറേയൊക്കെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ പല കാര്യങ്ങളും, അതായത് നമ്മുടെ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറഞ്ഞ നൂറ്റി ഇരുപത്തി മൂന്ന് വില്ലേജുകൾ പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണെന്ന് കൃത്യമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ പ്രദേശങ്ങളിൽ പലതിനെയും എടുത്ത് മാറ്റുകയാണ്, അല്ലെങ്കിൽ അല്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് വന്നതെന്ന് പറയുന്നത്. അതിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒന്ന് കാര്യം എന്ന് പറയുന്നത്, ആതിരപ്പള്ളി പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തിൽ അണക്കെട്ട് വേണമെന്ന് പറഞ്ഞ് ഒരു വിഭാഗം മുന്നോട്ട് വരികയും പരിസ്ഥിതി പ്രവർത്തകർ അതിനെതിരെ നിന്നിട്ടുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പം അത്രയും ജൈവ വൈവിധ്യം കൂടിയ ആതിരപ്പള്ളി പോലെ സൈലന്റ് വാലി പോലൊരു പ്രദേശത്ത് ഒരു അണക്കെട്ട് വരുമ്പോൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടക്കും, അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന നമ്മുടെ ജൈവ വൈവിധ്യത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്ക് കുറിച്ച് പഠിക്കാൻ അത്രയധികം കോമൺ സെൻസോ വിവരമോ ഒന്നും വേണ്ട, സാധാരണഗതിയിൽ ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതിനെതിരെ കൃത്യമായി പ്രക്ഷോഭം നടന്നുകൊണ്ട് അത് തടയപ്പെട്ടു. അതേ രീതിക്ക് തന്നെയായിരുന്നു മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട്. അതായത് ആതിരപ്പള്ളിയിൽ ഈ പറയുന്ന ആ ഒരു ഡാം എന്ന് പറയുന്നത്, അണക്കെട്ടെന്ന് പറയുന്നത് പാടില്ല എന്ന തരത്തിൽ തന്നെയായിരുന്നു. ഇനി അത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, ഇപ്പോഴുള്ള പലതരത്തിലുള്ള ജലവൈദ്യുത പദ്ധതികളെ മുപ്പത് അല്ലെങ്കിൽ അമ്പത് വർഷം എടുത്തുകൊണ്ട് വീണ്ടും അത് അതിൽ പ്രവർത്തനങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുക, അതല്ലാതെ പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന തരത്തിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നില്ല അതിൽ പറഞ്ഞിരുന്നത്. ഇതിലപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞിരുന്നു, മൃഗപരിപാലനം നടത്തുന്ന ആൾക്കാർക്ക് അത് നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂലി കൊടുക്കുക, അത്തരത്തിലൊരു ഒരു റിപ്പോർട്ടും കൂടി അദ്ദേഹം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ജനങ്ങളുടെ ഇടയിൽ വല്ലാത്തൊരു തെറ്റിദ്ധാരണയായിട്ട് വരുത്തിയത്. അതായത് കുറച്ച് മൃഗങ്ങൾ, അതായത് ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ പശുക്കളെ മാത്രമേ വളർത്താവൂ, അത്തരത്തിലൊക്കെയാണ് റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന തരത്തിൽ മറ്റൊരു ചിന്തയാണ് മനുഷ്യരിലേക്ക് കുത്തി നിറച്ചതെന്ന് പറയുന്നത്. അതിലപ്പുറം ഇതിൽ പറഞ്ഞിരുന്ന മറ്റു കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് വിത്തിനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കർഷകർ ചെയ്യുന്നത്, അമിതമായിട്ട് കീടനാശിനി, രാസവള പ്രയോഗങ്ങൾ ഇതൊന്നും പാടില്ല. നമ്മുടെ മത്സ്യസമ്പത്തിനെ അല്ലാതെ തന്നെ ശ്രദ്ധിക്കുക, നോക്കുക, വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള ആനുകൂല്യങ്ങൾ ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ നൽകുക, പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി. റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് അവിടെ ഈ പറയുന്ന ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പഠനങ്ങൾ, ആഘാത പഠനങ്ങൾ നടത്തിയതിന് ശേഷം മാത്രം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. പുതിയതായിട്ടുള്ള ഈ പറയുന്ന ജലവൈദ്യുത പദ്ധതികളും മറ്റും തുടങ്ങാതിരിക്കുക, കാരണം അത്രയും പരിസ്ഥിതി ലോല മേഖലകളാണ് ഇവയൊക്കെ. അത് മാത്രമല്ല തട്ട് തട്ടായിട്ടുള്ള കൃഷി രീതികളുണ്ടല്ലോ, അതിലും കുറച്ച് കാര്യങ്ങൾ അപാകതമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പിന്നെ ഖനനം പോലുള്ള കാര്യങ്ങൾ, കുന്നിടിക്കൽ, മണ്ണ് വാരൽ, അമിതമായിട്ടുള്ള വനനശീകരണം, പുഴയിലെ മണ്ണ് വാരൽ, ഇങ്ങനെ കുറേ ക്വാറികളുടെ പ്രവർത്തനം, ഇതെല്ലാം മരം മുറിക്കൽ, ഇതെല്ലാം വനനശീകരണം, മലിനീകരണം, ഇതെല്ലാം നമ്മുടെ ഈ പറയുന്ന ആഗോളതലത്തിൽ പരിസ്ഥിതിയെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്, നമ്മുടെ ജൈവവൈവിധ്യം തകർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ആ ഒരു റിപ്പോർട്ടിലൂടെ പങ്കുവച്ച കാര്യങ്ങൾ. ഇത് കൃത്യമായിട്ട് നടന്നില്ലെന്നുണ്ടെങ്കിൽ, നോക്കിയില്ലെങ്കിൽ നമ്മൾ തന്നെ ഇതിൻ്റെ പ്രതിപ്രവർത്തനം, അതായത് ഭൂമിയിൽ ഏൽക്കുന്ന വലിയ തരത്തിലുള്ള ആഘാതങ്ങൾ മനുഷ്യർ തന്നെ സഹിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇപ്പുറം നമ്മൾ നടത്തുന്ന കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തൊക്കെയായിരുന്നു അന്ന് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞിരുന്ന ആ സ്ഥലങ്ങളിൽ തന്നെയാണ് ഇന്ന് ഈ സംഭവങ്ങൾ നടത്തിയിരുന്നത്. മേപ്പാടി, അട്ടമല, ചൂരൽമല പോലുള്ള സ്ഥലങ്ങൾ, വയനാടിൻ്റെ പ്രദേശങ്ങൾ. അത് മാത്രമല്ല ഈ പറയുന്ന കുളത്തൂർ, അതായത് തെന്മല പോലുള്ള ഭാഗങ്ങൾ, അഗസ്ത്യമല, ഇടുക്കിയിലെ പ്രദേശങ്ങളായിട്ടുള്ള സ്ഥലങ്ങൾ, ദേവികുളം പോലുള്ള സ്ഥലങ്ങൾ, മൂന്നാർ, ഇരവികുളം, ഇങ്ങനത്തുള്ള സ്ഥലങ്ങളെല്ലാം ഇതിൽ പെടുന്നത് തന്നെയാണ്. ഇനി നെല്ലിയാമ്പതി ആവട്ടെ, അതിലപ്പുറത്തേക്ക് കുറ്റ്യാടി, പീച്ചി പോലുള്ള സ്ഥലങ്ങൾ, വന വയനാട്ടിലെ ഏറ്റവും പ്ര പ്രധാനപ്പെട്ട ചില പ്രദേശങ്ങൾ. അതാണ് ഈ ഞാൻ പറഞ്ഞ മേപ്പാടി ഉൾപ്പെടുന്ന അട്ടമല ഉൾപ്പെടുന്ന, chooralmala ഉൾപ്പെടുന്ന, mundakai ഉൾപ്പെടുന്ന പ്രദേശങ്ങളെന്ന് പറയുന്നത്. അപ്പം ഇതിനെല്ലാം ഇത്രയും വർഷങ്ങൾക്ക് മുന്നേ തന്നെ പരിസ്ഥിതി ലോല മേഖലകളായതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നോക്കി ചെയ്യണം. കൃത്യമായിട്ട് അപാകത ഉണ്ടോ എന്ന് നൂറ് ശതമാനം വിലയിരുത്തിയതിന് ശേഷം മാത്രമേ ഒരു കാര്യം ചെയ്യാവൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ അന്ന് ഈ പറഞ്ഞ പുരോഗമനവാദികളായിട്ടുള്ള ആൾക്കാർ, നമുക്കറിയാം വികസനം വേണം, എല്ലാ നാട്ടിലും വികസനമില്ലാതെ ഒന്നുമില്ല. പക്ഷെ ആ വികസനം മനുഷ്യന് തന്നെ മുകളിലേക്ക് പോകുന്നതാണോ അല്ലെങ്കിൽ മനുഷ്യന് തന്നെ തിരിച്ചടി ആവുന്നതാണെന്നുണ്ടെങ്കിൽ ആ വികസനം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. വികസനങ്ങൾ നാട്ടിൽ നടത്തുന്നത് എന്തിനാണ്? അത് മനുഷ്യൻ്റെ ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ വികസന പ്രവർത്തനങ്ങളിൽ ഉൾക്കൊള്ളാൻ മനുഷ്യരുണ്ടാകാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് വെറും വെറുതെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. അപ്പം ആ സമയത്ത് ഇദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരുപാട് വിവാദങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും കുറച്ചധികം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് രീതിക്കും ആൾക്കാർ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ കുറേയധികം ആൾക്കാർ ലാഭേച്ഛ എന്ന് പറയുന്ന കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ജനങ്ങളെ ഇതിനെതിരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത്. അപ്പം അതിൻ്റെ ഫലങ്ങൾ തന്നെയാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമിതമായിട്ടുള്ള വനനശീകരണം, ക്വാറികളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ഖനനം പോലുള്ളത്, കുന്നിടിക്കൽ, പുഴയിൽ നിന്നുള്ള മണ്ണ് വാരൽ, അമിതമായിട്ടുള്ള അത്തരത്തിലുള്ള പ്ര പ്രവർത്തനങ്ങൾ, കീടനാശിനി പ്രയോഗങ്ങൾ, രാസവള പ്രയോഗങ്ങൾ, മലിനീകരണം, നദികളെ മലിനീകരിക്കുക. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം നദികൾ ഇല്ലാതായിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം ഇത്തരം പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ അന്തരീക്ഷ താപനിലയിൽ വ്യതിയാനങ്ങൾ സംഭവിപ്പിക്കുന്നുണ്ട്, നമ്മുടെ കാലാവസ്ഥയിൽ വ്യതിയാനങ്ങൾ സംഭവിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, മഴക്കാലം ഒഴിച്ച് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പം എന്തുമാത്രം വരൾച്ച അനുഭവപ്പെടുന്നുണ്ടെന്ന്, കുടിവെള്ള ക്ഷാമത്തിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തെക്കുറിച്ചും നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം ഇതിൻ്റെ സൂചകങ്ങൾ തന്നെയാണ്. അപ്പം പാർട്ടി ബേസിൽ മാത്രം കാര്യങ്ങൾ ആലോചിക്കുന്ന കുറേയധികം ആൾക്കാർ ആൾക്കാരുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന പരിസ്ഥിതിക്കെതിരായി നിൽക്കുന്ന കുറച്ചധികം ആൾക്കാർ വന്ന് വീണ്ടും കമൻ്റ് ഇടും. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ് ഈ പറയുന്നത്. പുരോഗമനം നാടിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും അത് മനുഷ്യന് മീതെ നിൽക്കുന്ന, കൊടികുത്തി നിൽക്കുന്ന ഒന്നാണെന്നുണ്ടെങ്കിൽ അതിനെടുത്ത് കളയുക തന്നെ വേണം. കാരണം ഇത്രയും കാലം മനുഷ്യർ ജീവിച്ചത് വലിയ രീതിയിലുള്ള പുരോഗമനങ്ങളുടെ ഫലമായിട്ടൊന്നുമല്ല. ചില പ്രദേശങ്ങളെങ്കിലും ഈ പറയുന്ന നമുക്കൊരു വല്ലാത്ത ഒരു ഭൂഭാഗമാണുള്ളത്, ഒരു പ്രത്യേക തരത്തിലുള്ള ജൈവ വൈവിധ്യമാണ് നമ്മുടെ നാടിൻ്റെ എന്ന് പറയുന്നത്. അപ്പം അതിനെ സംരക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അപ്പം അതിലപ്പുറത്തേക്ക് അതിൽ വല്ലാത്ത രീതിക്ക് ഈ പറയുന്ന ലാഭേച്ഛ അല്ലെങ്കിൽ അത്യാർത്തി കടന്നു മൂടിയ ഒരു ഒരു വിഭാഗം ജനങ്ങളുണ്ട്. അപ്പം അവരതിനെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് കുറേയധികം ആൾക്കാർ അതിനെതിരെ വരുമ്പോഴും പണമുള്ള ആൾക്കാർ പണം വാരി എറിയുന്നതിൻ്റെ പിന്നിലേക്ക് കുറേയധികം സർക്കാർ ഉദ്യോഗസ്ഥരെങ്കിലും അതിൽ വഴുതി വീഴുന്നതിൻ്റെ ഫലമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളും നാശങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പക്ഷേ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, കാരണം നമ്മൾ അറിഞ്ഞതുപോലെ ഈ വയനാട്ടിൽ മാത്രമല്ല ഈ ഉരുൾപൊട്ടലുണ്ടായത്, അത്രയും വ്യാപകമായ ആവാത്തത് കൊണ്ടും ഇവിടെ ഇത്രയും വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളായതുകൊണ്ടുമാണ് കോഴിക്കോട് നടന്നിട്ടുള്ള പാലക്കാട് ആലത്തൂർ നടന്നിട്ടുള്ള ഈ പറയുന്ന ഉരുൾപൊട്ടലുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയത്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്. അപ്പം ഇത് പിന്നീട് ഏതൊക്കെ തരത്തിൽ എത്ര സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുമെന്ന് കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളാണ് ഈ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും കൃത്യമായിട്ട് അത്തരം കാര്യങ്ങൾ ഏതൊക്കെയാണോ റിപ്പോർട്ട്, ആഘാത പഠന മേഖലകളുടെ കാര്യങ്ങളെ വെച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ സമർപ്പിച്ചിട്ടുള്ളത് എന്തൊക്കെയാണോ അത് മനുഷ്യന് ഉചിതമാണോ അനുചിതമാണോ എന്ന് കൃത്യമായിട്ട് നോക്കിയിട്ട് പരിസ്ഥിതിക്ക് അജി അനുചിതമാണോ ഉചിതമാണോ എന്ന് നോക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വേണം ഇനിയെങ്കിലും നടത്താനെന്ന് പറയുന്നത്. അതിനുവേണ്ടി പൈസ കൈയിട്ട് വാരാൻ വേണ്ടി കാര്യങ്ങൾ മാത്രം ചെയ്യുകയാണെന്നുള്ളത് കൃത്യമായിട്ട് അത് അനുഭവിക്കാൻ ഒരാൾ പോലും കാണില്ല എന്നുള്ള വലിയൊരു പാഠമാണ് നമുക്ക് മുന്നിലേക്ക് പ്രകൃതി ഒരുക്കി തന്നിരിക്കുന്നത്. ഒരാൾക്കും തടഞ്ഞു നിർത്താൻ പറ്റില്ല. ഇനി എന്ത് വലിയ സാങ്കേതിക വിദ്യയോ എന്ത് വലിയ ഉപകരണങ്ങൾ കൊണ്ടുവന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പൊട്ടി വരുന്ന മല പൊട്ടി വരുന്ന വെള്ളത്തെയോ മണ്ണിനെയോ തടഞ്ഞു നിൽക്കാൻ ഒരു സാങ്കേതിക വിദ്യയ്ക്കും തകരാറ് അല്ലെങ്കിൽ പറ്റില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനമല്ല, അതിലപ്പുറത്തേക്ക് അടിവരയിട്ട് ഉറപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി വേണ്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ അധിവസിച്ചിരിക്കുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള പുനരധിവാസ പാക്കേജുകളാണ് ഇവിടെ നടപ്പിലാക്കേണ്ടത്. എന്തൊക്കെ പ്രവർത്തനമാണ് നമ്മൾ നശിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളെ വീണ്ടും പുനർജീവിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടുള്ളതെന്ന് പറയുന്നത്. അതിന് കഴിയട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു സന്ദർഭത്തിൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പറ്റിയത് പറ്റി. പക്ഷേ ഇനിയെങ്കിലും കൂടുതൽ ആപത്തുകൾ പറ്റാതിരിക്കട്ടെ, ഒരു നാട് മുഴുവനായിട്ട് നശിക്കാതിരിക്കട്ടെ.